പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിനു വേണ്ടിയുള്ള അവകാശത്തർക്കം മുറുകുകയാണ്. നൂലുകെട്ട് ചടങ്ങുകൾ ഇതേ തുടർന്ന് പ്രതിസന്ധിയിലാവുകയും ചെയ്യുന്നു. കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇതേ തുടർന്ന് മറ്റൊരു ദുരന്തമാണ് വന്നെത്തുന്നത്. കുഞ്ഞിന് പേരിടുന്ന കാര്യം വന്നതിനെ തുടർന്ന് കുഞ്ഞിൻ്റെ പേര് താൻ നിർദ്ദേശിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ പിങ്കി. ഇത് കേൾക്കുന്ന നന്ദ തനിക്ക് ഇഷ്ടപ്പെട്ട പേര് ഇടണം എന്നുള്ള കാര്യം ഗൗതമിനോട് പറയുന്നു. പക്ഷേ അത് താൻ സമ്മതിക്കുകയില്ല എന്നുള്ള തീരുമാനം ഉറപ്പിച്ചുകൊണ്ട് പിങ്കി മുന്നിലേക്ക് പോവുകയും ചെയ്തത് പുതിയ പ്രശ്നങ്ങൾക്ക് തുടക്കമാക്കി മായിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എങ്ങനെയാണ് ഇവരെയെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക? ഇവർ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോലും തയ്യാറാകാതെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ ഗൗതം. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഗൗതം ഈ കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്ന് തൻ്റെ അമ്മയോട് പറയുകയും ചെയ്യുന്നു. പിങ്കിയുടെ വാശി എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ നന്ദയുടെ കാര്യമോ? നന്ദയുടെയും എൻ്റെയും കുഞ്ഞാണ് അത്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അവളല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് നിർണായകമായ തീരുമാനം ഇപ്പോഴാണ് എടുക്കേണ്ടത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് വീട്ടുകാർ. ഇതോടെ ഗൗതം പിങ്കിയെ ശാസിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. പക്ഷേ പിങ്കിയാകട്ടെ വീട്ടിലുള്ള എല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കും എന്ന് ഭീഷണിപ്പെടുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നന്ദ തയ്യാറാകുന്നു. Do like, share and subscribe.